ഹരേ krishna. guruvayoor അമ്പലത്തിലെ നൃത്ത അറയെക്കുറിച്ചാണ് കേട്ടോ പറയണത്. guruvayoor അമ്പലത്തിനകത്ത് നാലമ്പലത്തിനകത്ത് ഒരു nrutha ara എന്ന പേരിൽ ഒരു അറയുണ്ട്. ആ അറയിൽ സദാസമയവും ഒരു നിലവിളക്ക് കൊളുത്തി വെച്ചിട്ടുണ്ടാവും. guruvayoor നാലമ്പലത്തിനകത്ത് ഒരു മണിക്കിണറുണ്ടല്ലോ, ആ മണിക്കിണറിന്റെ ഒരു വശത്തായിട്ടുള്ള ഒരു അറയാണ് nrutha ara എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ അറയ്ക്ക് എങ്ങനെയാണ് ഈ nrutha ara എന്ന പേര് വന്നത് എന്നല്ലേ, വില്വമംഗലം സ്വാമികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കേട്ടോ ഈ ഒരു സംഭവം പറയപ്പെടുന്നത്. വില്വമംഗലം സ്വാമികളൊക്കെ ഗുരുവായൂരപ്പനെ പൂജിക്കാനിരിക്കുമ്പോൾ ഭഗവാൻ നേരിട്ട് പ്രത്യക്ഷപ്പെടും അത്രേ. ഭഗവാൻ നേരിട്ട് വന്നിട്ടാണ് അദ്ദേഹത്തിന്റെ പൂജയൊക്കെ സ്വീകരിക്കുക എന്നാണ് പതിവ്. വില്വമംഗലത്തിന്റെ മാത്രമല്ലല്ലോ, കുറൂരമ്മയുടെ കാര്യം അങ്ങനെ തന്നെയല്ലേ. കുറൂരമ്മയുടെ ചുറ്റും ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ ഓടി നടക്കുകയല്ലായിരുന്നു. അങ്ങനെ ഈ വില്വമംഗല സ്വാമികൾക്ക് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. അദ്ദേഹം ഭഗവാനെ ഏത് രൂപത്തിൽ കാണണമെന്ന് ആഗ്രഹിക്കണോ ആ രൂപത്തിലാണത്രേ ഭഗവാൻ വരാറുള്ളത്. എന്തൊരു ഭാഗ്യല്ലേ അവരുടെയൊക്കെ. ഈ വില്വമംഗല സ്വാമികള് കുറൂരമ്മയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു സംഭവം പറഞ്ഞു കേട്ടിട്ടുണ്ട്. സ്വാമികൾ ഇങ്ങനെ പൂജയ്ക്ക് വേണ്ടി ഒരുക്കുമ്പോഴേക്കും ഉണ്ണിക്കണ്ണൻ വരൂത്രേ പൂജ സ്വീകരിക്കാനായിട്ടേ. അപ്പോൾ ഒരു ദിവസം വില്വമംഗല സ്വാമികൾ ഇങ്ങനെ പൂജയ്ക്ക് ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ പറയാണ്, വില്വമംഗലം ഇത്തിരി വേഗത്തിലാക്കൂ, നമുക്ക് ഇത്തിരി ധൃതിയുണ്ട് എന്ന്. അതെന്താ കണ്ണാ ഇത്ര ധൃതി എന്ന് വില്വമംഗല സ്വാമികള്. അപ്പൊ ഉണ്ണിക്കണ്ണൻ പറയണത്രേ, അതേ സ്വാമികളെ, കുറൂരമ്മയുടെ ഇല്ലത്തെ അടവെന്ത മണം വരുന്നു, നമുക്ക് ധൃതിയായി അട കഴിക്കാന്ന്. ഉടനെ വില്വമംഗല സ്വാമികൾ പറയുക, എന്നാ കണ്ണൻ പൊക്കോളൂ, പോയി ആ അടയൊക്കെ കഴിച്ചിട്ട് വന്നോളൂ, എനിക്കിവിടെ പൂജയ്ക്ക് ഒരുക്കാൻ കുറച്ചും കൂടി സമയം ആവശ്യമുണ്ട് എന്ന്. പക്ഷേ കണ്ണൻ പോയില്ല അത്രേ. ഭഗവാൻ അങ്ങനെയാ, ഭക്തിയുടെയും സ്നേഹത്തിന്റെയും മുമ്പിൽ അങ്ങോട്ട് തോറ്റു കൊടുക്കും. ഭക്തി കൊണ്ടും സ്നേഹം കൊണ്ടും മാത്രമേ ഈ ഭഗവാനെ തോൽപ്പിക്കാനും പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ഇനി നൃത്തഅറയുടെ കഥ അറിയണ്ടേ? വില്വമംഗലം സ്വാമികൾ ഒരു ദിവസം ആഗ്രഹിച്ചു അത്രേ ഉണ്ണിക്കണ്ണൻ നൃത്തം കളിക്കുന്നത് കാണണം എന്ന്. അങ്ങനെ വില്വമംഗല സ്വാമികളുടെ ഈ ആഗ്രഹം നിറവേറ്റാൻ ഒരു ദിവസം ഭഗവാൻ നൃത്തം ചെയ്തുകൊണ്ടാണ് അത്രേ അദ്ദേഹത്തിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. ആ പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ് ഇന്ന് nrutha ara എന്ന പേരിൽ അറിയപ്പെടുന്നത്. അവരുടെയൊക്കെ കാലഘട്ടത്തിൽ ജീവിക്കാനോ നമുക്ക് കഴിഞ്ഞില്ല. പക്ഷെ അവരുടെയൊക്കെ ഇത്തരം കഥകളൊക്കെ പറഞ്ഞും കേട്ടുമെങ്കിലും നമുക്ക് ഭഗവത് സായുജ്യം അടയാം അല്ലേ? ഈ ഒരു കുഞ്ഞു കഥ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ എഴുതാനും മടിക്കരുത്. അതുപോലെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കഥകളോ കാര്യങ്ങളോ എന്തെങ്കിലും അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റിൽ എഴുതിയിടണം. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പറയാം കേട്ടോ.